നമ്മൾ ഇത് അനുഭവിക്കണേ കമലമ്മയുടെ കമ്മലോ അരഞ്ഞാണോ വെച്ചിട്ടല്ല പുള്ളിയോടോ വന്നിരിക്കണത് നമ്മള് കുത്തി കൊടുത്തിട്ടാണ് അനുഭവിക്കട് സത്യം പറയണെ എൻ്റെ അടുത്തോട്ട് ഇങ്ങനെ തന്നെയാണ് എന്നാലും ഇത് കോളം തോണ്ടി പണ്ടാറോടും കോള് ഇവര് പറയണത് ഇഫ്താറിന്റെ സമയത്ത് ഈ സ്നേഹം മാറ്റി വെക്കണമെന്ന് അങ്ങനെയല്ല ഇവരങ്ങനെ ചെയ്യരുത് ഇനി സംഗതി ദൈവത്തിന്റെ പേരിലാണ് ഇഫ്താർ ഇവരൊക്കെ കൂടി ചിക്കൻ ചിക്കൻകാലി തിന്നുമ്പോ ഇവര് ഓരമ്മ വെറ്റ മക്കളാ അപ്പൊ ഈ ഇല്ല ഇല്ല നമുക്ക് അത് പറ്റില്ല ഇനി ഇവര് പറയണ രാഷ്ട്രീയത്തിൽ ആ സൗഹൃദം ഉണ്ടെങ്കിൽ ഇഫ്താർ പാർട്ടി മാറ്റി വെച്ചിട്ട് ആ പൈസ നിങ്ങൾക്ക് തരണമായിരുന്നു എന്നെ പഠിപ്പിച്ച മാഷാണ് കെ വി തോമസ് എന്നെ അദ്ദേഹം ട്യൂഷൻ എടുക്കാൻ എറണാകുളത്ത് കോൺവെന്റ് റോഡിൽ ഒരു റാലി സൈക്കിളിൽ വന്നുകൊണ്ടിരുന്ന ആൾക്ക് ഇന്ന് എന്ത് ചെയ്തിട്ടാണ് ഇത്ര കോടികളുടെ സ്വത്ത് കിട്ടിയത് അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലെ കാര്യം സംസാരിക്കാൻ ഒരു ബ്രോക്കറ് നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞ ഒരു മാമയെ ഡൽഹിയിൽ ഇരുത്തിയേക്കണ് യേശു ക്രിസ്തു ശ്രീനാരായണ ഗുരുവും മാർപ്പാപ്പയും മദർ തെരേസയും കൂടി വന്നാൽ പോലും ഇവര് മദർ തെരേസനെ കുറിച്ചും മാർപ്പാപ്പനെ കുറിച്ചും ഒരു കെട്ടുകഥ ഉണ്ടാക്കും ഇവര് പ്രേമിച്ചെന്ന് പറയും ക്യാപ്സൂൾ ഇറക്കും ഇവരുടെ ഉണ്ടായ കൊച്ചാണ് യേശുക്രിസ്തു എന്ന് പറയും അത് വിശ്വസിക്കണ കൊറേ ഉണ്ടാവും നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവൂല മലയാളികൾ ഒരു രൂപ മലയാളികൾ ഒരു രൂപ ഒരു ദിവസം നിങ്ങൾക്ക് അയച്ചു തന്ന ഇവര് ശമ്പളം തരണ്ട പക്ഷെ ഈ സമരം തോക്കാൻ പാടില്ല ഈ സമരം തോറ്റാൽ മലയാളി ഓൾറെഡി തോറ്റു നമ്മൾ ഇത് അനുഭവിക്കണേ കമലമ്മയുടെ കമ്മലോ അരഞ്ഞാണോ വെച്ചിട്ടല്ല പുള്ളി ഇവിടെ വന്നിരിക്കണത് നമ്മൾ കുത്തി കൊടുത്തിട്ടാണ് അനുഭവിക്കുട് സത്യം പറയണേ എന്റെ അടുത്തോട്ട് ഇങ്ങനെക്ക് തന്നെയാണ് എന്നാലും ഇത് കോളം തോണ്ടി പണ്ടാറൊടുങ്ങോള് ി ഞാനൊന്ന് മാറ്റി പിടിക്കുകയാണ് നിങ്ങളൊക്കെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന് എന്തോരം മോശപ്പെട്ട കാര്യങ്ങളും ചീത്തയൊക്കെ പറയണത് അങ്ങനെ ചെയ്യരുത് കാരണം പാർട്ടി പറയണ്ട് ഒന്ന് ഈ ഇദ്ദേഹം ദൈവമാണെന്ന് കാരണഭൂതം അപ്പൊ നിങ്ങൾ ഭൂതത്തിനെയും ദൈവത്തിനെയും ചീത്ത പറയരുത് അത് സൂക്ഷിക്കണം രണ്ടാമത് നിങ്ങളോട് പറയാനുള്ളത് മിനിമം ശ്രദ്ധിച്ച് കേൾക്കണം ഇരട്ട ചങ്കാണ് രണ്ട് ഹൃദയം അതിൽ ഒന്ന് വളരെ സോഫ്റ്റ് ആണ് പക്ഷെ അത് മോക്കും മരുമോനും പാർട്ടിക്കാർക്കുള്ളു പിന്നെ ചത്ത് മരവിച്ചിരിക്കുകയാണ് അത് ഫ്രിഡ്ജിലും അല്ല അത് മരിച്ചുപോയി ആ ഹൃദയമാണ് നാട്ടുകാരുടെ നെഞ്ചത്തോട്ട് കാരണം എനിക്ക് അറുപത്താറ് വയസ്സായി ഞാൻ ഇതൊക്കെ പെയിന്റ് അടിച്ചു വെച്ചിട്ടുണ്ട് എനിക്ക് മൂന്ന് പേരക്കുട്ടികളുണ്ട് ഇത്രയും നശിച്ച ഒരു കാലഘട്ടം ഞാൻ കണ്ടിട്ടില്ല പക്ഷെ ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ ബഹളമാണ് എവിടെന്ത് നടന്നാലും ഇവര് ചെയ്താ പറഞ്ഞത് കേരള നമ്പർ വൺ ഒന്ന് കണക്കെടുത്ത് നോക്കിയാൽ കേരള നമ്പർ വൺ ഞാൻ എപ്പോഴും പച്ചക്കു പറയുമ്പോ പറയും എട്ട് എട്ടുപേർ ദിവസവും ആത്മഹത്യ ചെയ്യുന്ന കേരളം അതായത് നിങ്ങളിൽ ഞാനോ നിങ്ങളോ ജോസഫ് സാറോ വി ഡി സതീഷനോ ആരൊക്കെയോ എട്ടുപേർ ദിവസവും ആത്മഹത്യ ചെയ്യണമെന്ന് പറഞ്ഞത് ഇന്നലെ എന്റെ കണക്ക് തെറ്റി ഇദ്ദേഹം കേരള നമ്പർ വൺ ആക്കിയപ്പോൾ ഒരു ദിവസം ഇരുപത്തിനാല് പേര് കേരളത്തിൽ ആത്മഹത്യ ചെയ്തു പിന്നെ ഇങ്ങനെ കിടന്നു ഒരു കുഴപ്പമില്ല ഒരെണ്ണം എനിക്കരുത് അതെ ഇനി ഈ സമരത്തിന് എന്റെ ഭാര്യയൊക്കെ വലിയ കുടുംബത്തിൽ പറഞ്ഞ നിങ്ങളല്ലെന്നല്ലാട്ടാ ഇങ്ങനെ അവർ പറയുമ്പോ പറയും ഞങ്ങൾ മറ്റേ കുടുംബം അവിടെ ഞങ്ങളുടെ എറണാകുളത്തൊക്കെ കുടുംബ പേരുകളുണ്ട് വലിയ ആകാശത്തൊന്നും വീണാണ് എന്റെ ഭാര്യ ഒന്നും സമരത്തിനൊന്നും ഇതുവരെ പോയിട്ടില്ല പക്ഷേ ഈ സമരത്തിന് ഞാൻ എന്റെ കെട്ടിയോളെ ഇവിടെ കൊണ്ടിട്ട് ഒരു രണ്ടു ദിവസത്ത് ഇരിക്കാൻ പറയും കൊണ്ടുവരും കാരണം ഈ സമരം തോറ്റാൽ എന്റെ വീട് എന്റെ നാട് എന്റെ മക്കള് എല്ലാം തോറ്റ് കാരണം ഇത്രയും മുഷിക്ക് കാണിക്കുന്ന നിങ്ങളെ ഒന്നും കേൾക്കാൻ പറ്റാത്ത കൊറിയലെ കിമ്മക്ക് എത്ര പാവ മാർപ്പാടതുല്ലോണ് അപ്പൊ ഈ സമരത്തിന് ഞാൻ മിനി മേഡത്തിനോട് പറഞ്ഞിരുന്നു നിങ്ങളുടെ പേരിൽ മിനിയുടെ ഒരു ഇന്റർവ്യൂ ചെയ്യുന്നുണ്ട് മിനിയുടെ ഗൂഗിൾ പേ അല്ലെങ്കിൽ നിങ്ങളുടെ സംഘടനയുടെ ഗൂഗിൾ പേ കൊടുക്കുക കേരളത്തിലെ മലയാളികളെല്ലാം ഉച്ചക്ക് അരിയിടുന്നതിന് മുമ്പ് ഉച്ചക്ക് അരി ഇടുന്നതിന് മുമ്പ് ഒരു രൂപ വെച്ച് നിങ്ങൾക്ക് തന്നാൽ മൂന്നര കോടി രൂപ ദിവസവും നിങ്ങൾക്ക് കിട്ടും ഒരു രൂപ വെറും ഒരു രൂപ വെച്ച് ദിവസവും അരി ഇടുന്നതിന് മുമ്പ് പല്ലു തേക്കുന്നതിന് മുമ്പ് മലയാളി തന്നാൽ ഈ ഇരട്ട ചങ്കൊക്കെ പോയി ചങ്കില്ലാത്ത ആൾ ഇവിടെ വരും അത് വരുത്തണം ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ന്യായമായ കാര്യത്തിൽ ഇടപെടാത്ത നേതാവിനെ നമ്മൾ അംഗീകരിക്കാൻ സാധിക്കില്ല നാലു മൂന്ന് ഏഴ് വോട്ടിന് ജയിച്ചെന്നും പറഞ്ഞ് ഈ ജാതി മുഷ്കു കാണിച്ചാൽ നമ്മൾ എവിടെ എത്തും ഇവരൊക്കെ കൂടുമ്പോ കൂടും സത്യം പറയാമല്ലോ ഞാൻ ആ കൂട്ടത്തിൽ പെട്ടെന്ന് അല്ല ഇവര് പറയണത് ഇഫ്താറിന്റെ സമയത്ത് ഈ സ്നേഹം മാറ്റി വെക്കണമെന്ന് അങ്ങനെയല്ല ഇവിടെ അങ്ങനെ ഇനി സംഗതി ദൈവത്തിന്റെ പേരിലാണ് ഇഫ്താർ ഇവരൊക്കെ കൂടി ചിക്കൻകാലി തിന്നുമ്പോ ഇവര് ഓരമ്മ പറ്റ മക്കള അപ്പൊ ആശ്വാസ സഹോദരി ആശ്വാസ സഹോദരനും ഇല്ല നമുക്ക് അത് പറ്റില്ല ഇനി ഇവര് പറയണ രാഷ്ട്രീയത്തിൽ ആ സൗഹൃദം ഉണ്ടെങ്കിൽ ഇഫ്താർ പാർട്ടി മാറ്റി വെച്ചിട്ട് ആ പൈസ നിങ്ങൾക്ക് തരണമായിരുന്നു എന്നെ പഠിപ്പിച്ച മാഷാണ് കെ തോമസ് എന്നെ അദ്ദേഹം ട്യൂഷൻ എടുക്കാൻ എറണാകുളത്ത് കോൺവെന്റ് റോഡിൽ ഒരു റാലി സൈക്കിളിൽ വന്നുകൊണ്ടിരുന്ന ആൾക്ക് ഇന്ന് എന്ത് ചെയ്തിട്ടാണ് ഇത്ര കോടികളുടെ സ്വത്ത് കിട്ടിയത് അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലെ കാര്യം സംസാരിക്കാൻ ഒരു ബ്രോക്കറ് നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞ ഒരു മാമയെ ഡൽഹിയിൽ ഇരുത്തിയേക്കുന്നത് ഉമ്മൻചാണ്ടി ഉള്ളപ്പോ നമ്മുടെ കാര്യം നമ്മുടെ മന്ത്രിമാരല്ലേ പോയി പറഞ്ഞോണ്ടിരുന്ന വേണ്ട നായനാരും എ കെ ജിയും ഇ കെ ജിയും എല്ലാവരും ഇരുന്നപ്പോൾ ഇങ്ങനെയാണ് ഇതിപ്പോ നമ്മളൊരു മാമേനെ അവിടെ ഇരുത്തിയേക്കുമാണ് അതൊക്കെ പറ്റിയ പണിയാണ് ദേവരെ കൊളേ പഠിപ്പിക്കുമ്പോളും ഇതിനൊരു ഡിഫർമേഷൻ വന്നാലും കുഴപ്പമില്ല അദ്ദേഹം എന്തൊക്കെ പറയണത് അദ്ദേഹത്തിന് കൊടുക്കുന്ന ശമ്പളം എത്രയാണ് അദ്ദേഹം ചെയ്യണ പണി എന്താണ് ഒന്നും ചോദിക്കാൻ പാടില്ല അപ്പ ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ സമരത്തിന് ഞങ്ങളൊക്കെ ഓടി വന്നത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല ആണോ സാറേ കാരണം നിങ്ങൾ തോറ്റാൽ ഈ ജോസഫ് സാറും തോറ്റ് ഇവരല്ലാണ്ട് എന്നെ തമ്മിലടിച്ചും പതിനാല് മുഖ്യമന്ത്രി നടക്കണമോണ്ട് എങ്ങനെയാവുന്ന ദൈവത്തിന് മാത്രം അറിയാം ഞാനൊരു നല്ല കോൺഗ്രസ്സുകാരനെ ആയിരുന്നു അങ്ങനെ പറയാൻ പറ്റില്ല ആയിരുന്നു കാരണം ഇപ്പം നേതാക്കന്മാരുടെ ബഹളമാണ് ഹൈബി എൻ്റെ ഒരു കസിനും കൂടിയാണ് ആ മനുഷ്യൻ ജനങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ കാണുന്നില്ല ഇതൊരു വലിയ വരുമാനം ഞാനിന്ന് ഞങ്ങൾ ഒരുമിച്ച് ട്രെയിനിൽ വെച്ച് ഞാൻ എറണാകുളത്ത് നിന്ന് കയറി പുള്ളി ചെങ്ങനാശ്ശേരി ചങ്ങനാശ്ശേരി നിന്ന് കയറി അപ്പം ഞാൻ ചോദിച്ചു എങ്ങടാ കുറച്ച് ഒരു അഞ്ചാറെണ്ണം വിഷത്തിന് എന്താ പറയണ മറുമരുന്നായിട്ടുള്ള അഞ്ചാറിനൊഴിച്ച് ബാക്കിയെല്ലാം ഇതൊരു തൊഴിലാക്കി മാറ്റുകൊണ്ട് മിനിമമും ശ്രദ്ധിക്കണം ഇത് ജനകീയ സമരമാണ് ഈ ജനകീയ സമരം തോറ്റാൽ ഞങ്ങളൊക്കെ തോറ്റതിന് തുല്യമാണ് അതുകൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് ആശാ ആശാ വർക്കേഴ്സിന്റെ സമരം കൂടി ജയിക്കണം അങ്ങനെ ജയിച്ചു വന്ന് അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ അല്ല ഈ സമരം തോറ്റാൽ മലയാളി തോറ്റു കേരളം തോറ്റു കാരണം നിങ്ങൾ വളരെ ന്യായമായ കാര്യമാണ് ഇങ്ങോട്ട് വന്നതിന് മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു ആശാ വർക്കേഴ്സ് ആശ വർക്കേഴ്സ് പറഞ്ഞു അവർക്ക് മുന്നൂറ്റി ചില്ലാനോ ഉണ്ടെങ്കിൽ അവർ സേവനമായിട്ടല്ലേ കയറി എന്ന് അപ്പം ഞാൻ അതിനെക്കുറിച്ച് മുഴുവൻ പഠിച്ചില്ലായിരുന്നു ഞാൻ ഇവരെ രണ്ടു മൂന്ന് പേരെ വിളിച്ചു വെച്ചപ്പോൾ പറഞ്ഞു ആദ്യം ഇത് സേവനമായിരുന്നു പിന്നെ ഇവർക്ക് എട്ട് മണിക്കൂർ കൂടുതൽ പണി അങ്ങോട്ട് കൊടുത്ത് നേഴ്സുമാരെക്കാട്ടിലും കൂടുതൽ പണി അതായത് ഡയലൈസിസ് ചെയ്യാൻ മറ്റേ പല അന്ന് വേറെ ജോലിയായിരുന്നു ഇന്നിപ്പോ മറ്റേതോ ഇവരുടെ ഒരു മന്ത്രി പറഞ്ഞല്ല മറ്റേ പണിയും കൂടി അല്ലേ അതെ അതെ ഏറെ ജോലിക്കും പോകാമായിരുന്നു അപ്പൊ ഈ ഇവരെ പൊട്ടനാക്കുക ഇതൊക്കെ മാറണം നിങ്ങൾ ഒരിക്കലും തളരുത് ഈ സമരം കേരളത്തിലെ മലയാളികളുടെ സമരമാണ് നാടിന്റെ സമരമാണ് ഇത്രയും ദാഷ്ട്യം വെറുതെ അല്ല അന്തം കമ്മി എന്ന് പറയണത് അന്തവും ഇല്ല കുന്തവുമില്ല ഇത് മാറണം കണക്കുകൾ ബോധ്യപ്പെടണം ഞങ്ങളുടെ മുഴുവൻ പിന്തുണയും ശാരീരികമായും പ്രവർത്തനം കൊണ്ടും അല്പം സാമ്പത്തികം കൊണ്ടും ചാനൽ ചർച്ചയിൽ വരുന്ന പല മെടുക്കന്മാരുണ്ട് ഒന്ന് രണ്ടുപേരുടെ പേരും എടുത്ത് പറയാം ആർഷോ അരുൺ അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് അവരൊക്കെ വന്നു കഴിഞ്ഞാൽ മിക്കവാറും ട്രോളറിങ്ങും കാരണം ബപ്പ പഠിക്കും അവസാനം പക്ഷെ ആശാ വർക്കേഴ്സിന്റെ അവരൊക്കെ ആദ്യമായിട്ട് ചാനലിൽ വന്ന് പറയുമ്പോൾ അവരൊന്നും പഠിച്ചിട്ടല്ല അവർ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് സത്യവും അവർ ഉൾക്കൊള്ളുന്ന വേദനയാണ് പറയുന്നത് എന്ത് രസകരമായിട്ടാണ് ചാനൽ അവതാരകരെക്കാട്ടിലും ഭംഗിയായി ആശാ വർക്കേഴ്സിന്റെ ആൾക്കാർ അവരുടെ ദുഃഖം പറഞ്ഞത് എന്നാൽ നിങ്ങൾ ചാനൽ ചർച്ചയിൽ വന്നിട്ട് അങ്ങനെ ഉരുളക്കുപ്പേരി പോലെയും പറയേണ്ട കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഏ എന്ത് രസകരമായാ പറഞ്ഞത് അപ്പ ഇനി നിങ്ങളെ തന്നെ പാർട്ടി നേതാക്കന്മാരായിട്ട് എലക്ഷന് വിളിക്കും കാരണം നിങ്ങളൊക്കെ ബോൺ ലീഡേഴ്സ് ലീഡേഴ്സാണ് ജന്മനാ ആണ് അതുകൊണ്ട് തളരരുത് സഹോദരിമാരെ അമ്മമാരെ നിങ്ങൾ തളരരുത് തളരരുത് നിങ്ങളുടെ ഒപ്പം ഞങ്ങളുണ്ട് അത് എല്ലാ വിധത്തിലും ഉണ്ട് കൂടുതലൊന്നും പറയുന്നില്ല ഇത്രയും നശിച്ച ഒരു കാലഘട്ടം കേരളത്തിൽ ഞാൻ കണ്ടിട്ടില്ല ഇത് ഇനിയും ഒരു ഇരുപത്തഞ്ച് കൊല്ലം സാക്ഷാൽ യേശുക്രിസ്തുവും ശ്രീനാരായണ ഗുരുവും മാർപ്പാപ്പയും മദർ തെരേസയും കൂടി വന്നാൽ പോലും ഇവര് മദർ തരേശനെ കുറിച്ചും മാർപ്പാപ്പനെ കുറിച്ചും ഒരു കെട്ടുകഥ ഉണ്ടാക്കും ഇവര് പ്രേമിച്ചെന്ന് പറയും ക്യാപ്സൂൾ ഇറക്കും ഇവരുടെ ഉണ്ടായ കൊച്ചാണ് യേശുക്രിസ്തു പറയും അത് വിശ്വസിക്കുന്ന കുറെ ഉണ്ടാവും അതുകൊണ്ട് എന്ത് പറഞ്ഞാലും ആട്ടും കാട്ടം വറുത്ത് കടലേണെന്ന് പറഞ്ഞു കൊടുത്താൽ അത് കുറിച്ചിട്ട് ഏതം വിട്ട കോന്തനും അപ്പം തിന്നണ കോന്തനും ആര് പറഞ്ഞാലും അത് അതങ്ങയുടെ മുന്ന ഒരു അണികളാണ് ഈ പാർട്ടിയെ നശിപ്പിച്ചത് അതുകൊണ്ട് നിങ്ങൾ ശക്തിയുള്ള അണികളാവട്ടെ കേരളത്തിന്റെ അമ്മമാർ മുഴുവൻ പുറത്തിറങ്ങി ഈ സമരത്തിന് സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു ഈ സമരത്തിന് എല്ലാ പിന്തുണയും ഈ മനുഷ്യന്റെ ആവശ്യത്തിന് വേണ്ടിയുള്ള കുടുംബത്തിന് വേണ്ടിയുള്ള നാടിനു വേണ്ടിയുള്ള ഈ സമരത്തിന് എല്ലാ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് മുഴുവൻ പിന്തുണയും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു നന്ദി നമസ്